നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
പ്രത്യേകത, നമ്മുടെ നാട്ടിലെ സമ്പത്ത് കൊണ്ട് ആ സമ്പത്തിനെ എങ്ങനെയാണ് വളരെ സാധാരണക്കാരനായ മനുഷ്യന് പോലും ലഭ്യമാക്കുന്ന രീതിയിൽ ഉപയോഗിക്കപ്പെടേണ്ടത് എന്നുള്ളത് കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു നാടായി നമ്മൾ മാറിയത് കൊണ്ടാണ് കക്ഷി രാഷ്ട്രീയത്തിനും മറ്റെല്ലാ ചിന്തകൾക്കുമൊക്കെ അപ്പുറത്ത് ലോകമാകെയുള്ള മനുഷ്യർ ഈ കേരളത്തെക്കുറിച്ച് നല്ല ഒരു സംസ്ഥാനമാണ്, നല്ലൊരു നാടാണ് എന്ന് പൊതുവിൽ പറയുന്നത്. ആ പൊതുവിൽ പറയുന്ന രീതികൾ ഉണ്ടാക്കിയെടുത്തൊരു നാടായിട്ട് നമ്മുടെ നാട് മാറിയതിൻ്റെ ചരിത്രവും പശ്ചാത്തലവുമൊക്കെ.
മലമ്പുഴ ഡാം റിസർവോയറിൽ മത്സ്യവിത്ത് നിക്ഷേപം നടത്തി. മത്സ്യവിത്ത് നിക്ഷേപ പദ്ധതി പ്രകാരം വാർഷിക വിറ്റുവരവ് വർഷത്തിൽ ശരാശരി അറുപത് ലക്ഷം ഉണ്ടായത് ഇപ്പോൾ ഒരു കോടിയിലധികമായി എന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പറഞ്ഞു. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെയും ഫിഷറീസ് വകുപ്പിന്റെയും നേതൃത്വത്തിൽ മലമ്പുഴ ഡാം റിസർവോയറിലെ മത്സ്യനിക്ഷേപ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പത്ത് ലക്ഷം രൂപ വകയിരുത്തിയതിൽ ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ ചിലവഴിച്ച് ഇതിനോടകം പതിനേഴ് ലക്ഷം മത്സ്യവിത്തുകൾ നിക്ഷേപിച്ചു കഴിഞ്ഞതായും സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾക്ക് കുടുംബം പോറ്റാനുള്ള വരുമാനം ഇതുവഴി ലഭിക്കുന്നുണ്ടെന്നും കെ ബിനുമോൾ പറഞ്ഞു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ അധ്യക്ഷയായി. മലമ്പുഴ block panchayat member Thomas Vazhappally, Malampuzha dam section A E Sabarinath, Malampuzha fisheries deputy director P V Satheesan, Malampuzha fisheries assistant director K S Raji എന്നിവർ സംസാരിച്ചു.
തുക നമ്മൾ വെച്ചിട്ടുള്ള പത്ത് ലക്ഷം രൂപയാണ്. ഈ പത്ത് ലക്ഷത്തിൽ നിലവിൽ നമ്മൾ ചെലവഴിച്ച തുക എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് എട്ട് ലക്ഷം രൂപയാണ്. ഇതുവരെ നിക്ഷേപിച്ചിട്ടുള്ള, കഴിഞ്ഞ വർഷത്തിന്റെ ഒരു കണക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഇതുവരെ നിക്ഷേപിച്ച മത്സ്യവിത്തുകൾ പതിനേഴ് ലക്ഷം ആയിരുന്നു. ആ പതിനേഴ് ലക്ഷത്തിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ജില്ലാ പഞ്ചായത്ത് തുടർച്ചയായി നൽകിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പദ്ധതിയിലൂടെ ഏറ്റവും നല്ല പ്രവർത്തനം നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ വാർഷിക വിറ്റുവരവ് ശരാശരി അറുപത് ലക്ഷത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മാത്രം സാമ്പത്തിക വർഷത്തിൽ ഒരു കോടിയിലധികമായി അതിന്റെ വർധനവുണ്ടായി. നിങ്ങൾ ആലോചിക്കൂ. ഇങ്ങനെ.